നിങ്ങൾ സ്ഥലം തന്നാൽ മുപ്പത് മനുഷ്യന്മാർക്കുള്ള വീടുകൾ കൊടുക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെ തയ്യാറായിട്ടുള്ള നിരവധി ആളുകൾ. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നൂറ് വീടുകൾ കെ പി സി സിയുടെ പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. അങ്ങനെ എത്രയെത്ര പ്രഖ്യാപനങ്ങൾ ഇവിടെ ഉണ്ടായി. ആ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കുവാൻ സംസ്ഥാന സർക്കാർ സൗകര്യം ചെയ്യാതിരിക്കുമ്പോ ഇത്തരം പ്രതിഷേധങ്ങളുമായി ഞങ്ങൾ ഇനിയും വരും. നിങ്ങൾ എത്ര തല്ലി ഒതുക്കുവാൻ ശ്രമിച്ചാലും ഇനിയും ഇനിയും ഈ നാട്ടിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇങ്ങനെ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കും. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഇപ്പോഴും ആ പരിക്കിൽ നിന്ന് മോചിതരായിട്ടില്ല. പക്ഷെ ഒരാൾക്ക് പോലും പ- പ്ര- കുറ്റബോധമില്ല, ഒരാൾക്ക് പോലും പശ്ചാത്താപമില്ല. ആ അടിയേറ്റ് വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഓരോ തുള്ളി ചോര ഒഴുകുന്നതും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഉത്തമമായ ബോധ്യമുള്ളത് കൊണ്ട് ചോരയല്ല, ജീവൻ തന്നെ ഈ നാടിന് നാടിന് വേണ്ടി നൽകുവാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ലോങ് മാർച്ച്. ഇത് അവസാനത്തേതാണ്. ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യന്മാരെയും പുനരധിവസിപ്പിക്കുന്ന ദിവസം വരെ തുടർ സമരങ്ങളും പ്രക്ഷോഭങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ലോങ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി കൽപ്പറ്റയുടെ പ്രിയങ്കരനായ എം എൽ എ, നിരന്തരമായി കൽപ്പറ്റയിൽ ഉരുൾപൊട്ടലുണ്ടായി, മ- മ- മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായ ദിവസം മുതൽ ഈ നാടിനെ ചേർത്ത് പിടിക്കുന്ന പ്രിയങ്കരനായ നമ്മുടെ M L A, K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ടി സിദ്ദിഖിനെ ഈ ലോങ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുവാനായി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
രണ്ട് സർക്കാരുകൾ കോടതിയിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, ഇവിടെ യൂത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾക്ക് നിങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചക്കളത്തി പോരാട്ടമല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് വേണ്ടത് പുനരധിവാസം എങ്ങനെ നടത്തും, എന്ന് നടത്തുമെന്നുള്ള പ്രഖ്യാപനമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ആ പോരാട്ടം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ ഐതിഹാസികമായ ലോങ് മാർച്ച്, ഒരു തർക്കവുമില്ല, ഇടിമുഴക്കം പോലെ പിണറായി വിജയന്റെ സെക്രട്ടേറിയറ്റിനകത്ത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്ത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീഷ്ണതയുള്ള വർത്തമാനം എത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങ് അവിടെ ഡൽഹിയിലും എത്തും. പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി ഇന്ന് പാർലമെന്റിൽ നമ്മുടെ വിഷയം സംസാരിച്ച ദിവസമാണ്. നമുക്ക് വേണ്ടി ഘോരഘോരമായി സംസാരിച്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ വിയർപ്പൊലിച്ച് ഒലിപ്പിച്ച നിങ്ങളുടെ ഈ വലിയ യാത്ര, പ്രിയപ്പെട്ട അമൽ ജോയും പ്രിയപ്പെട്ട ജഷീറും പ്രിയപ്പെട്ട ശ്രീ അർഷലും പ്രിയപ്പെട്ട രോഹിത് മോദിയും പ്രിയപ്പെട്ട മുത്തുൾപ്പെടെയുള്ള നിരവധിയായ പ്രവർത്തകന്മാരുടെ, ഏജ ശ്രീ അരുൺ ദേവ് ഉൾപ്പെടെ എല്ലാവരുടെയും ഏറ്റവും വലിയതായ പ്രയാസകരമായിട്ടുള്ള ലാത്തി ചാർജിന്റെ ഏറ്റെടുക്കൽ, ഇതെല്ലാം തന്നെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ വെറുതെയാവില്ല.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.